അമ്മേ, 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 എന്ത് ചെയ്യാ?
ഏ, ഇതാരും മോളോ?
എന്താ അമ്മേ, ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ അടുക്കള പണി തന്നെയാ?
ഇല്ല, ഞാൻ കുറച്ച് കഞ്ഞി ഉണ്ടാക്കിയിരുന്നു.
ആ, കഞ്ഞിയും കുടിച്ചോണ്ടിരുന്നു അമ്മ ഇവിടെ. അതേ പിന്നെ അങ്ങോട്ടേക്ക് ഉണ്ടാവും എനിക്ക് തോന്നുന്നു. എന്തൊക്കെയാ കേക്കുന്നേ? അവര് ഓസ്ട്രേലിയക്ക് പോയിരിക്കാ?
ഞാൻ നിന്നെ വിളിച്ചു പറഞ്ഞില്ല അവര് പോയി എന്നുള്ളത്. അതിനിപ്പോ എന്താ, അവര് പോയിട്ട് വരട്ടെ.
ബെസ്റ്റ് അമ്മ. അമ്മമാരായാലും ഇങ്ങനെ തന്നെ വേണം. മോനെയും മരുമോളെയും വിദേശത്തേക്ക് ടൂറ് പറഞ്ഞയച്ച് ഇവിടെ കഞ്ഞിയും കുടിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു അമ്മായിയമ്മ എന്റെ അമ്മയായിരിക്കും. വയസ്സുകാലത്ത് സങ്കടപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക അമ്മ സ്വന്തമായിട്ട് ഇങ്ങനെ.
നീ എന്തിങ്ങനെ പറയുന്നത്? ഇനി അവര് പോയിന്ന് പറഞ്ഞ് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കണോ? കല്യാണം കഴിഞ്ഞ പിന്നെ ആദ്യമായിട്ടാ മോളെ അവർ ഇത്രയും ദൂരെ പോയത്. പോയിട്ട് വരട്ടെ.
ഓ, അമ്മ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓസ്ട്രേലിയയിലൊക്കെ പോയിട്ട് വരുന്നതാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്റെ അമ്മ ആദ്യമായിട്ട് ഒരു വിദേശ രാജ്യത്തേക്ക് പോകുമ്പോ അമ്മേനെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു സാമാന്യ മര്യാദ അതവൻ കാണിച്ചോ? നമ്മള് സാധാരണ മനുഷ്യര് എത്ര പ്രാവശ്യം ഓസ്ട്രേലിയയിൽ പോകും? ജീവിതത്തിൽ ഒരു പ്രാവശ്യമൊക്കെ പോകും. അതും ലക്ഷത്തിൽ ഒരാൾക്കൊക്കെ കിട്ടുന്ന അവസരമാണത്. അല്ലേ പിന്നെ അവിടെ വല്ല ജോലിയായിരിക്കണം, ആൺമക്കളെ കുട്ടികളെ നോക്കാൻ വേണ്ടി പോയിരിക്കാന്ന് പറയാം. ഇതിപ്പോ അതും ഇല്ല. അപ്പൊ അമ്മേനെ കൂട്ടിക്കൊണ്ട് പോണ്ടേ അവര്?
മോളെ, അതവൻ ജോലി ചെയ്യുന്ന കമ്പനി സ്പോൺസർ ചെയ്തതാ, അങ്ങനെ പോയതവൻ.
കമ്പനി എന്നാണിപ്പോ എന്താ അമ്മേ, എനിക്ക് ആകെപ്പാടെ ഉള്ളത് ഒരമ്മയാണ്. ആ അമ്മേനെ വീട്ടിൽ ഒറ്റയ്ക്കാക്കി വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ അവർക്ക് മനസ്സിലാകില്ല? അല്ലെങ്കിൽ രണ്ടുപേർക്ക് മാത്രമുള്ള ചാൻസ് ആണ് ഉണ്ടാവുക. ഇപ്പൊ ചില കപ്പിൾസിന് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂട്ടിക്കൊണ്ട് പോണ്ടേ? എന്താണെങ്കിലും ഒരു മൂന്ന് പേർക്കെങ്കിലുള്ള ചാൻസ് അതിലുണ്ടാവും. ഇത് മനഃപൂർവ്വം ഒഴിവാക്കിയതാ.
എന്ന് വെച്ചിട്ട് അവര് ഭാര്യയും ഭർത്താവും പോകുന്നിടത്തേക്കൊക്കെ ഞാനും പോവുക?
എന്തുകൊണ്ട് പറ്റില്ല? ഈ ഹണിമൂണിന് വരെ അച്ഛൻ, അമ്മ, പെങ്ങൾ, നാത്തൂൻ, അളിയൻ, അളിയന്റെ അച്ഛനും അമ്മേനും വരെ കൂട്ടിക്കൊണ്ടു വന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെയാണ് ഇപ്പൊ രണ്ടുപേരും ടൂർ പോകുമ്പോ സ്വന്തം അമ്മേനെ അത് വിട്ടിട്ട് പോയിരിക്കുന്നതും പെറ്റമ്മേനെ. ഇപ്പൊ അവർ ഓസ്ട്രേലിയയിലേക്ക് പോയി. ഇനി തിരിച്ചു വരുമ്പോ അമ്മ നോക്കിയോ, അവരെ ജീവിതത്തിലുള്ള ഓരോരോ കാര്യങ്ങളിൽ നിന്നും അമ്മേനെ മാറ്റി നിർത്താനുള്ള പുതിയ പ്ലാനുമായിട്ടായിരിക്കും വരിക.
നീ പറയുന്ന പോലെയൊന്നുമല്ല, എന്റെ മോൻ എന്നോട് നല്ല സ്നേഹമാ. പിന്നെ ആ കുട്ടി അങ്ങനെ തന്നെ.
പിന്നെ സ്നേഹം. അവരാ നാലും അഞ്ചും പ്രാവശ്യം ഓരോ മാസം സിനിമയ്ക്ക് പോകാറില്ലേ? എത്ര സിനിമയ്ക്ക് അമ്മേനെ കൂട്ടിക്കൊണ്ടു പോകാറുണ്ട്?
സിനിമയ്ക്ക് എപ്പോഴൊക്കെയോ പോയിട്ടുണ്ട്, പോകാതൊന്നുമില്ല.
എപ്പോഴൊക്കെയോ പോയിട്ടുണ്ടെന്നോ? ബാഹുബലി കാണാൻ പോയതാ വർഷങ്ങൾക്ക് മുമ്പ്. എന്റെ അമ്മ അതിനുശേഷം എന്തോരം സിനിമ ഇറങ്ങി എന്ന് വെച്ചാല് അവര് സിനിമയ്ക്ക് പോകുന്ന കാര്യം പോലും അമ്മയ്ക്ക് അറിയില്ല. അല്ല, അവരമ്മേനെ വിളിക്കാറില്ല, അത്ര തന്നെ.
വിളിച്ചാലും ഞാൻ പോകുമൊന്നുമില്ല. എനിക്കങ്ങനെ സിനിമയൊന്നും ഇഷ്ടമില്ലെന്ന് അവനറിയാം.
ഓക്കെ, എന്നാ പിന്നെ അമ്മ അത് വിട്. അമ്മ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? അന്ന് രാഹുലേട്ടൻ പറഞ്ഞല്ലോ, കോഴിക്കോട് ടൗണിൽ പോയ സമയത്ത് ഇവരെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ടു എന്ന്. അമ്മേനെ വിളിക്കണ്ട കൂടെ കഴിക്കാൻ. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു പാർസൽ ആക്കിയിട്ട് എന്റെ അമ്മ വീട്ടിലിരിക്കുന്നുണ്ട്, അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടോ? അമ്മ വെറുതെ ആലോചിച്ച് സമയം കളയൊന്നും വേണ്ട. ഇതിപ്പോ അമ്മേനെ കൂട്ടാണ്ട് എന്തുകൊണ്ടായിരിക്കും അറിയോ ഓസ്ട്രേലിയക്ക് പോയിട്ടുണ്ടാകുക? അവിടെ വല്ല ജോലിയും കാര്യങ്ങളും ശരിയാക്കിയിട്ടുണ്ടാവും. അതിന്റെ എന്തെങ്കിലും പേപ്പറോ മറ്റോ എന്തെങ്കിലും റെഡിയാക്കാൻ വേണ്ടി പോയതായിരിക്കും. അവസാനം രണ്ടാളും കൂടിയിട്ട് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആകുമ്പോ അമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? അവൻ എന്ത് ചെയ്യുമ്പോഴും എന്നോടും കൂടി പറഞ്ഞിട്ടേ ചെയ്യൂ. അല്ലാണ്ട് ഒളിച്ചും പത്തും ചെയ്യണ സ്വഭാവമൊന്നും അവനില്ല. നിനക്കറിയില്ലേ അവനെ കുറിച്ച്?
ആ ചെയ്യൂല ചെയ്യൂല അമ്മ അങ്ങനെ തന്നെ വിശ്വസിച്ചോ. അവനൊക്കെ ഒരുപാട് മാറിപ്പോയമ്മേ. ഞാൻ പല പ്രാവശ്യമായിട്ട് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് അമ്മേന്റെ പഴയ ആ സ്നേഹമുള്ള മോനെ തിരിച്ചു വേണോ, അതോ വർഷം കൂട്ടിക്കൊണ്ടുപോയിട്ട് വർഷത്തിലൊരിക്കൽ കണി കാണാൻ കിട്ടുന്ന മോനെ വേണോ? അമ്മ തീരുമാനിച്ചു.
ഇതാ നീ ഓരോന്നും വിളിച്ച് പറയല്ലേ. നീ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ആവണം. ഇത്രയും ദിവസം ഞാൻ മനസ്സമാധാനത്തിലിരുന്നതാ. കല്യാണം കഴിയുമ്പോഴേക്കും ഒരാൾ ഇങ്ങനെ മാറുമോ? അവനെ കുറിച്ച് എനിക്കറിയില്ലേ മോളെ? നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അമ്മേന്റെ മനസ്സമാധാനം ജീവിതകാലം മുഴുവൻ അമ്മയ്ക്ക് വേണ്ടേ? അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇനി അങ്ങോട്ട് ഞാൻ പറഞ്ഞു തരാം എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം, അതുപോലെ കേട്ടാ മതി. അമ്മ ഒരു പാവമായതുകൊണ്ടേ പലരുടെയും കള്ളത്തരം അമ്മയ്ക്ക് മനസ്സിലാവില്ല.
ആ നീ വാ കേറ്. അതൊക്കെ അവർ വന്ന ശേഷമല്ലേ, അപ്പൊ എന്താ വേണ്ടെന്ന് ആലോചിക്കാം.
ഉം അമ്മേ എന്തായാലും ഒരു ചൂട് ചായ ഉണ്ടാക്ക്. ഇതാ ഇതും വെച്ചോ അമ്മേ. ഇവിടെ രാജേഷേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങിയതാ. വീട്ടിൽ നിന്ന് വരുന്ന സമയത്തേ ഒന്നും വാങ്ങാൻ പറ്റിയില്ല. വെറും കൈയോടെ അമ്മേനെ കാണാൻ വരുന്നത് മോശമല്ലേ. ഇതുവരെ ഓട്ടോ ഉണ്ടായിരുന്നു. ഞാൻ ഓട്ടോക്കാരനോട് പറഞ്ഞു നിങ്ങൾ തിരിച്ചു വെക്കോ, എന്റെ അമ്മയ്ക്ക് ഒരു സാധനം വാങ്ങിയിട്ടേ ഞാൻ വരുന്നുള്ളൂ എന്ന്. ഇതാ സ്ക്രബാ. അമ്മേനെയും മേടിച്ച് രണ്ടും കൂടെ മുങ്ങിയിരിക്കുക. ഈ പെൺമക്കളുള്ള അമ്മമാരുടെ ഭാഗ്യം എന്നേ പറയണ്ടു. അല്ലെങ്കിൽ ഇവരെങ്ങനെ മനസ്സിലാക്കും ഈ ആ മക്കളുടെയും അവരെ ഭാര്യമാരുടെയും കള്ളത്തരങ്ങള്? അതൊക്കെ അവിടെ നിന്ന് എടുത്ത ഫോട്ടോസാ. ഓ ആണല്ലേ, ഇഷ്ടംപോലെ സ്ഥലത്ത് പോയിട്ടുണ്ടല്ലോ. നമ്മൾ എപ്പോഴെപ്പോഴൊന്നും പോകില്ലല്ലോ. ഇതെന്തോ അപൂർവമായിട്ട് കിട്ടിയൊരു ചാൻസ് അല്ലേ. അപ്പൊ പിന്നെ കാണാവുന്ന സ്ഥലങ്ങൾ മുഴുവൻ പോയി കണ്ടു. അങ്ങനെ എടുത്തതാ. നന്നായിട്ടുണ്ട് കേട്ടോ. എന്താ അത്? അല്ല, ഇതേതാ കഴുത്തിലൊരു നെക്ലസ്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഓ, ആ നെക്ലസോ? അത് ഏട്ടൻ വാങ്ങി തന്നതാ. ആ സിലിണ്ടർ വന്നു തോന്നുന്നു. അമ്മ രാവിലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഫോൺ, ഞാൻ ചെന്ന് നോക്കട്ടെ കേട്ടോ.
എന്റെ ചില്ല് എവിടെ പോയി?
അമ്മ എന്താ ചെയ്തോണ്ടിരിക്കുന്നേ?
ഞാൻ അവർക്ക് വേണ്ടിട്ടേ രണ്ടു കുറ്റി പുട്ടുണ്ടാക്കാൻ നോക്കുക. ഇഡ്ഡലി ദോശയൊന്നും അവൻ കഴിക്കില്ല.
അമ്മ പുട്ടും കുറ്റി നിറയെ പുട്ടുണ്ടാക്കിയിട്ട് അവരെ കഴിപ്പിക്കാൻ നടന്നോ? ഓസ്ട്രേലിയയിൽ നിന്ന് വരുമ്പോ അമ്മയ്ക്ക് എന്താ ഒരു കൊണ്ടുവന്നെ?
എനിക്ക് നല്ലൊരു ബാഗ് കൊണ്ടുവന്നിരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായ കളറ്. പിന്നെ നിനക്ക് രണ്ട് സ്പ്രേ ഉണ്ട് പറഞ്ഞല്ലോ, കിട്ടിയോ?
എത്ര അഭിമാനത്തോടെ അമ്മ പറയണ ബാഗ് എന്ന്. വല്ല റോഡ് സൈഡിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നായിരിക്കും. പിന്നെ രണ്ട് ഉണക്ക സ്പ്രേയും. എനിക്കൊന്നും വേണ്ട അത്. അമ്മയ്ക്ക് ഇത്ര അഭിമാനം ഉണ്ടെങ്കിൽ അമ്മ വാങ്ങാൻ നിൽക്കരുത്. അവക്ക് എന്താന്നറിയോ കൊണ്ടുവന്നിരിക്കുന്നത്? അഞ്ച് പവന്റെ നെക്ലസ്. അവക്കൊക്കെ ലക്ഷക്കണക്കിന് രൂപയിലെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിരിക്കുമ്പോ നമുക്ക് നൂറും ഇരുന്നൂറിന്റെ ഈ തുക്കട ബാഗും സ്പ്രേ ആണോ കൊണ്ടുവരുന്നത്?
നെക്ലസോ? അത് അഞ്ചു പവന്റെയോ? ഈ സ്വർണത്തിന് ഇത്രയും വില കൂടിയ സമയത്ത്
ഞാനിപ്പോ എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടാ വരുന്നത്. അവളാ നെക്ലസ് എടുത്തിട്ട് കണ്ണാടി മുമ്പിൽ ഇങ്ങനെ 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 നിൽക്കുന്നു. എന്താ പറഞ്ഞ, ഓസ്ട്രേലിയ പോകുമ്പോ പൈസ കയ്യിൽ നിന്ന് ഇറക്കിയിട്ടല്ല, കമ്പനിയിൽ നിന്ന് സ്പോൺസർഷിപ്പിൽ കൊണ്ടുപോയതെന്നല്ല പറഞ്ഞത്. അതൊന്നും അല്ല സത്യം. ഇഷ്ടം പോലെ പൈസ കയ്യിലുണ്ട്. രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റും അവർക്ക് വേണ്ട വിസയൊക്കെ അവര് തന്നെ ശരിയാക്കിയിട്ട് അവര് പോയതാ. അമ്മേനെ മനഃപൂർവ്വം ഒഴിവാക്കിയതാ, പൈസ ചെലവാകുന്നുള്ള പേടിയുണ്ട്. ഭാര്യന്റെ മുമ്പിൽ ലക്ഷപ്രഭു, അമ്മേന്റെ മുമ്പിൽ പിച്ചക്കാരൻ. ഈ നാടകമാണ് ഇവിടെ രണ്ടെണ്ണം കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാണ്ടേ അയ്യോ എന്റെ മക്കൾ ദോശ ഇഡലിയും കഴിക്കില്ല എന്ന് പറഞ്ഞാൽ പുട്ടുണ്ടാക്കിക്കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ അവർ അമ്മേനെ കൊണ്ട് ഈ പുട്ടും കുറ്റി എടുപ്പിച്ച് അവരെ പുറകെ നടത്തും. അവസാനം അവർ ഇതൊക്കെ കഴിച്ച് തടിച്ച് കൊഴുത്ത് ആരോഗ്യവാന്മാരാകുമ്പോ അങ്ങോട്ട് പറക്കും ഓസ്ട്രേലിയയിലേക്ക്. പിന്നെ അമ്മ ഇവിടെ തന്നെ ഈ നാട്ടും പുറത്ത്. അമ്മ കുറച്ച് സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്നാൽ അമ്മയ്ക്ക് നല്ലത്. രണ്ട് വിഷപ്പാമ്പുകളെയാ ഈ പാലും പുട്ടും ഒക്കെ കൊടുത്ത് വളർത്തുന്നത്, അത് മറക്കണ്ട.
പുട്ട് വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ചോട്ടെ, എന്നിട്ട് അവര് പറക്കുക, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുക അല്ലേ? നടന്ന പോലെ തന്നെ.
അമ്മേന്റെ വില എന്താണെന്നേ അവരൊന്ന് അറിയിച്ചു കൊടുക്കണം. വേലക്കാരിയാന്ന് വിചാരിച്ച നടക്കുന്നത്. എന്താ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട ഉണ്ടാക്കിയേ?
ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കലും കഴിപ്പിക്കലൊക്കെ നിർത്തി ഞാൻ. എല്ലാവർക്കും അടുക്കളയിൽ കയറാലോ, എനിക്ക് മാത്രമല്ലല്ലോ.
അമ്മയ്ക്ക് എന്താ പറ്റിയത്? വയ്യേ?
ആ, എനിക്ക് വയ്യാതെ വരാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ. ഞാൻ കിടന്നിട്ട് വേണം പൊടിയും തട്ടിണ്ട് ഒറ്റ പോക്ക് പോവാൻ. ഒന്നും ഞാൻ കാണുന്നില്ല, കേൾക്കുന്നില്ല, അറിയുന്നില്ല വിചാരിക്കണ്ട. എല്ലാം ഞാൻ അറിയുന്നുണ്ട്.
അമ്മയ്ക്ക് വയ്യെങ്കിൽ അത് പറഞ്ഞാ പോരായിരുന്നു. ഞാൻ കേറില്ലേ അടുക്കളയില്? ഇതിപ്പോ സത്യം പറഞ്ഞാ വിശന്നിട്ട് വയ്യ. ഇനി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് എപ്പ ആകാനാ? പുറത്തുനിന്ന് ഓർഡർ ചെയ്യട്ടെ എല്ലാവർക്കും കൂടിയിട്ട്.
ഓ, നിങ്ങളുടെ കയ്യിലൊക്കെ ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ. പുറത്തുനിന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ. ഓസ്ട്രേലിയയിലൊക്കെ പോയിട്ട് വന്നതല്ലേ, എനിക്ക് ഇവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെടുവോ? നമ്മുടെ മുന്നിൽ മാത്രം ഒന്നുമില്ലായ്മ കാണിക്കുക.
എന്തമ്മ ഇങ്ങനൊക്കെ പറയുന്നത്?
എന്റെ സ്വന്തം മോളെ പോലെ കണ്ട കാര്യമാണ് മോള് വൈകി പോയി കിടന്നോ, അമ്മയെല്ലാം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞത്. അപ്പൊ തിരിച്ചങ്ങനെയല്ലേ, പിന്നെ എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
തിരിച്ചെങ്ങനെയല്ലാന്ന്? അവളെന്താ അമ്മേനോട് മോശമായിട്ട് പെരുമാറിയോ? നീ എന്താ അമ്മേനോട് പറഞ്ഞേ?
ഇല്ല ഏട്ടാ, ഞാൻ എന്ത് പറയാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കറിയില്ല അമ്മ എന്തിനാ ദേഷ്യപ്പെടുന്നെന്ന്.
അവള് രാവിലെ അടുക്കള കയറിയതല്ലേ, അപ്പൊ അമ്മ തന്നെയല്ലേ പറഞ്ഞ അവളോട് ചെന്ന് റെസ്റ്റ് എടുത്തോളാൻ, അമ്മയെല്ലാം ചെയ്തോളാന്ന്. അമ്മയ്ക്ക് വാങ്ങി പിന്നെ അതങ്ങോട്ട് മര്യാദയ്ക്ക് പറഞ്ഞാ പോരമ്മേ. ഇതിപ്പോ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ ഭക്ഷണമില്ല.
ആ, അത് തന്നെയാണല്ലോ ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ രണ്ടാളും ഇവിടെ തുറന്ന് ഒരു കാര്യം പറയുന്നില്ല. മക്കളെ, നിങ്ങൾ രണ്ടാളും മനസ്സ് വായിക്കുന്ന ദിവ്യശക്തി എനിക്കില്ല. പക്ഷെ ഞാൻ പൊട്ടിയെന്ന് വിചാരിക്കണ്ട.
അമ്മ ഇതാ ഫുഡ് കഴിക്കാൻ വരുമ്പോ ഒരുമാതിരി ആരോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ നിൽക്കല്ലേ. ഞങ്ങൾ ഇത്രയും വലിയ ടൂറും കഴിഞ്ഞ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാ വന്നത്. അമ്മേന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയും. അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും മനസ്സിലാവില്ല.
നിങ്ങൾക്കല്ലടാ മനസ്സിലാവാത്തത്, മനസ്സിലാവാത്തത് എനിക്കാ. എന്നാ കേട്ടോ, എല്ലാം മനസ്സിലാക്കി തരുന്ന ഒരാള് എന്റെ കൂടെ തന്നെ ഉണ്ട്.
ഓ, ഈ അമ്മ എന്തിനുള്ള പരിപാടിയാ? എങ്ങാനും വാക്ക് തീർക്കുമെന്ന് എന്റെ പേരെ അങ്ങനെ വിളിച്ചു പറയും.
അങ്ങനെ ദൈവദൂതനെ പോലെ ഒരാൾ എത്തി നീ മനസ്സിലാക്കിക്കോ.
ഛെ, ഈ അമ്മയ്ക്ക് ഇതിപ്പോ എന്താ പറ്റിയത്? പോകുന്നവർ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
അത് തന്നെ ഇപ്പൊ ഞാനും ആലോചിക്കണേ. എന്നാലും കുറച്ചു നേരം ഇരിക്കുക, ഞാൻ എന്തെങ്കിലും ആക്കി തരാം.
എനിക്ക് വേണ്ടടാ, കഴിക്കാനുള്ള മൂടൊക്കെ പോയി. അല്ലെങ്കിൽ വീട്ടിൽ ഓരോരുത്തർ ഓരോ വഴിക്കാണെങ്കിൽ പിന്നെ മനസമാധാനം ഉണ്ടാവുമോ? എനിക്ക് വേണ്ട.
വർഷേ, രാവിലെ അമ്മ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു. ഒരുപാട് വിഷമായില്ലേ? അതൊന്നും സാരല്ല ചേച്ചി. എത്ര സാരമില്ല എന്ന് പറഞ്ഞാലും മനസ്സിലെ വിഷമം മുഖത്ത് കാണുന്നുണ്ട്. ഇതിപ്പോ അമ്മായിയമ്മ എന്നുള്ള രീതിയിലല്ലല്ലോ വർഷം അമ്മേനെ സ്നേഹിച്ചത്, സ്വന്തം അമ്മയായിട്ടല്ലേ. അമ്മയും മോളും തമ്മിലുള്ള ബന്ധമല്ലായിരുന്നോ നിങ്ങൾ തമ്മില്? പെട്ടെന്ന് അമ്മേന്റെ വായിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കാന്ന് പറയുമ്പോ, അല്ലെങ്കിലും അമ്മ ഇങ്ങനെയാ. ചിലപ്പോ എനിക്കെന്നെ ദേഷ്യം വരും കേട്ടോ അമ്മേന്റെ ഓരോരോ പെരുമാറ്റം കാണുമ്പോ. ഇന്നലെ പെരുമാറിയ ഓരോ എനിക്കില്ല നാളെ പെരുമാറും, അതാണ് അവസ്ഥ. വർഷം എന്നാലും ഇതൊന്നും കണ്ടതും കേട്ടതായിട്ട് ഭാവിക്കണ്ട. അങ്ങനെയൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ വഴക്കൂടാൻ മാത്രമേ നേരമുണ്ടാവും. പെട്ടെന്ന് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാനൊന്ന് ഷോക്കായെന്നുള്ളത് ശരിയാ. പക്ഷെ അതൊന്നും ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. എന്നാലും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാ ഞങ്ങൾ എല്ലാവരും പോവുകയല്ലേ, പിന്നെ എന്ത് ഈ വഴക്കും ദേഷ്യമൊക്കെ. അല്ലെങ്കിൽ ആരോടും പിണക്കൊന്നും വെച്ച് നടക്കണ ശീലമൊന്നും എനിക്കില്ല. പോകേ. അപ്പൊ നിങ്ങള് തീരുമാനിച്ചോ എല്ലാരും കൂടി അങ്ങോട്ട് പോണ കാര്യം? ആ, അതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തല്ലേ? അല്ല, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയ സ്ഥിതിക്ക് അമ്മയും കൂടെ വരുന്നുണ്ടോ? അതാ ഞാൻ ചോദിച്ചത്. അല്ലാതെ പിന്നെ അമ്മയും വരും.
എന്നാ പിന്നെ വർഷന്റെ പണികളൊക്കെ നടക്കട്ടെ, എനിക്ക് വേറെ കുറച്ച് പണികളുണ്ട്. ഉം. ആ, തുണികളൊക്കെ മടക്കി വെക്ക്. ഇത് മുഴുവൻ അലക്കാനുണ്ടല്ലോ.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു? അത് പറയേ.
ഞാൻ എന്ത് പറയാൻ, എന്നെക്കാളും കൂടുതൽ അധികാരം ഇപ്പൊ അവർക്കല്ലേ ഇവിടെ ഉള്ളത്. നിങ്ങളെല്ലാവരും കൂടി എല്ലാം തീരുമാനിച്ചാണ് ഞാൻ അതിൽ ഇടപെടണം എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. ഒക്കെ കാരണത്തിന് അമ്മയെ, എല്ലാത്തിന്റെ കാരണം.
ഞാനോ? ഞാൻ എന്ത് പറഞ്ഞു? നീ പറഞ്ഞ പോലെയല്ലേ ഞാൻ പറഞ്ഞത്.
അമ്മ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? സ്വർണത്തിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞതല്ല, അമ്മ എടുത്ത് ചോദിച്ചോ? അതിന് ഇങ്ങനെ ചുറ്റി വലിച്ച് സംസാരിച്ചാൽ ആർക്കെങ്കിലും മനസ്സിലാവോ?
എടി, സ്വർണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, എനിക്കവർ കാണിച്ചു തന്നിട്ടില്ല. എടുത്തെടുപ്പില്ലെങ്കിൽ നീ പറഞ്ഞു പറഞ്ഞാലേ നീ കണ്ടിട്ട് എന്നെ കൊണ്ട് പറഞ്ഞ എന്താണ് പറയില്ലേ?
അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്കൊരു സാഹചര്യം ഉണ്ടാക്കി തന്നില്ലേ? അവിടെ എന്തെങ്കിലും പൈസന്റെ വിഷയം അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടാ പറയുന്ന അതിന് പകരം ദൈവം ദൈവദൂതം എന്നൊക്കെ പറഞ്ഞ അമ്മയാണെങ്കിൽ മേലേക്ക് നോക്കുകയും ചെയ്തു. അവരെന്നെ സംശയിക്കില്ലേ?
നിന്നെ എങ്ങനെ സംശയിക്കുന്നത്? എന്തെങ്കിലും സംസാരിക്കും നമ്മൾ പറയില്ല, എല്ലാം പടച്ചവൻ കാണാം, എല്ലാം ദൈവം കാണാം നമ്മൾ പറയുന്നത് തന്നെയല്ലേ.
അത് പൊട്ടന്മാരാണോ? അവസാനം ഞാൻ പ്രശ്നം ഉണ്ടാക്കിയെടുക്കും. ഞാനാണിതൊന്നും അറിയുന്നില്ല, അയ്യോ പാവം എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്ന ഒരാൾ. എനിക്ക് വല്ല ആവശ്യമുണ്ടോ അത്?
നീ അയ്യോ പാവം ഒന്നുമല്ല, ഞാന് മഹാപാവം ഒന്നും അറിയാണ്ടിരിക്കുന്നതാ. അതിന്റെ ഇടയിൽ കൂടെ നീ ഇവിടെ വന്നിട്ട് അമ്മ അത് ഇത് അത് ഇത് മറ്റൊക്കെ പറഞ്ഞു തന്നിട്ട്
അത് ശരി, ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ ഗിരീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ തിരിച്ചു വിളിക്കും. പിന്നെ ഇവിടെ ഒരു സെക്കൻഡ് നിൽക്കാൻ സമ്മതിക്കൂല.
എന്റെ മനസ്സിൽ ഒന്നും ഇല്ലായിരുന്നു. ഇവള് നീ എന്നെ പറഞ്ഞിട്ട് അത് കേൾക്കണ്ട ഞാൻ.
ഞാൻ വന്നു വന്നു. ഗിരീഷേട്ടൻ എന്താണെന്നറിയോ, ചെറിയൊരു തലവേദന. അപ്പൊ പനിതിന്റെ മഞ്ഞ നല്ല മഴയൊക്കെ ആയിട്ടേ.
അയ്യോ,
എന്നെ കണ്ടതുകൊണ്ട് രണ്ടാളും ടോപ്പിക് മാറ്റൊന്നും വേണ്ട. പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു. അപ്പൊ ചേച്ചിയാണല്ലോ ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്റെ മുമ്പിൽ നല്ലതായി അഭിനയിച്ചിട്ട് അമ്മേനെ എന്നെ ഇങ്ങനെ തെറ്റിക്കാൻ നോക്കുക. ഇതെന്ത് കഥ? ഞാൻ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അവിടെ നിന്ന് രണ്ടു ദിവസം താമസിക്കാന്ന് പറഞ്ഞു വന്നത്. അപ്പൊ എന്റെ മേത്ത് ചാടുന്നോ? അമ്മ അതൊന്നും കേൾക്കണില്ല.
അല്ലെങ്കിൽ നീ എന്തിനാ അവളോട് സംസാരിക്കുന്നത്? എന്റെ മോള് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് രണ്ടു ദിവസം കൂടാൻ വേണ്ടി വന്നതാ. നീ അവളോടാ പറയുന്നത്?
അതല്ലമ്മേ, പറയാനുള്ള കാര്യങ്ങൾ തുറന്നു തന്നെ പറയണം. അവിടെ ആരാണ് എന്താണ് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ ഒളിച്ചും പാത്തും ഇരുന്നിട്ട് ഒരു ഫാമിലി സംസാരിക്കുന്നത് ശരിയായ രീതിയാ? എന്നെ കാണുമ്പോ ഒന്ന്, എന്നെ കാണാതിരിക്കുമ്പോ വേറൊന്ന്. ഇങ്ങനെയൊക്കെയുള്ള വീട്ടിൽ ആർക്കെങ്കിലും സന്തോഷത്തോടെ നിൽക്കാൻ പറ്റുമോ? എപ്പോഴും കലഹം മാത്രമല്ലേ ഉണ്ടാവും.
കുടുംബത്തില് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ നീ ചെയ്തത്? കുടുംബം അത്രേ. ആരും ആരും അറിയാണ്ട് അഞ്ചു പേരെ നെക്ലസ് മേടിച്ചിട്ട് അത് ഇത്രയും സ്വർണം വില കൂടിയ സമയത്ത് എന്നിട്ട് പൈസ ഇല്ല പൈസ ഇല്ല അവ എന്റെ മുൻപിൽ അഭിനയിക്കുക. ഭാര്യയ്ക്ക് എന്താ വേണ്ടത് വച്ച് വാങ്ങിക്കൊടുക്കുക. അവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കുടുംബത്തില്. അസലായിട്ട് നന്നായി കുടുംബം നോക്കുന്ന മോനാ. അത് എല്ലാ കാര്യം എന്നോട് ചോദിച്ചിട്ട് അവൻ ചെയ്യുള്ളൂ. ഇപ്പൊ എന്താ ഒരു പെണ്ണ് വന്ന് കേറിയത് ഇതാ അഞ്ചു ലക്ഷം, അഞ്ചു പവന്റെ നെക്ലസ് പൈസ എത്രയായി? അഞ്ചു ലക്ഷം. ഇതൊക്കെ എവിടുന്നാ പൈസ എന്ന് പറഞ്ഞിട്ട് നീ അഹങ്കാരി.
ഓ, അപ്പൊ നെക്ലസ് ആണ് ഇവിടുത്തെ വിഷയം. എന്റെ അമ്മ, എന്റെ കയ്യിലൊരു നെക്ലസ് ഉണ്ടായിരുന്നില്ലേ, അത് പൊട്ടിയപ്പോ ഏട്ടൻ തന്നെയാ പറഞ്ഞത് ഇതും കൊണ്ട് നടക്കണ്ട, നമുക്ക് മാറ്റി വാങ്ങാന്നുള്ളത്. അങ്ങനെ മാറ്റി വാങ്ങിയതാ. അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പൈസ കൊണ്ടുപോയി വാങ്ങിയതൊന്നും അല്ല. ഓസ്ട്രേലിയയിൽ നിന്ന് വരുമ്പോഴേ അമ്മയ്ക്കൊക്കെ തന്ന പോലത്തെ ഒരു ബാഗ് തന്നെ ഞാനും വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ കാണിച്ചു തരാനും ഒന്നിനും സമയമില്ലല്ലോ, അതിനു മുമ്പ് തുടങ്ങിയല്ലോ പ്രശ്നങ്ങളൊക്കെ. എന്തായാലും നിങ്ങളോട് സംസാരിക്കാൻ ഞാനില്ല, എന്നെ വിട്ടേക്ക്. സംസാരിച്ചിട്ട് പോയ രീതി കണ്ടോ അമ്മ? അങ്ങനെ നെക്ലസ് മാറ്റിയെടുത്താണെങ്കിൽ അത് അവൾക്ക് വൃത്തിക്ക് പറയാലോ ഞാൻ മാറ്റിയെടുത്താന്ന്. എന്നോട് കൂടി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഞാനിവിടെ വരുന്നൊന്നും ഇഷ്ടമല്ല അവൾക്ക്, അതന്നെ. എന്തായാലും അവളുടെ ശരിക്കുള്ള സ്വഭാവം അമ്മയ്ക്ക് മനസ്സിലാക്കി തന്നല്ലോ, അതാണ് എനിക്കൊന്ന് സമാധാനമായത്.
ഇപ്പഴേ എനിക്കൊരു മനസ്സമാധാനം കിട്ടിയത് മോളെ, സത്യം പറഞ്ഞു.
പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്, അങ്ങോട്ട് പോകേണ്ട കാര്യേ അമ്മ ഒന്നുകൂടി അങ്ങ് ആലോചിക്കേ. ഇതാന്ന് പറയുമ്പോ എനിക്ക് എടുത്ത് ഇങ്ങോട്ട് ഓടി വരാൻ പറ്റുമൊന്നുമില്ല, അവിടെ കിടന്ന് അനുഭവിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഉം ഞാൻ പോയിട്ട് അവൻ കണ്ട പോലെ തന്നെ നീ നോക്കി.
ആ ഒരു ഉറപ്പ് എനിക്ക് കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. കല്യാണം കഴിച്ചു വിട്ടാലും ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഒരു സമാധാനം എനിക്കില്ല.
എടി, അടുത്ത ആഴ്ച ഞങ്ങൾ പോവാട്ടോ. പിന്നെ അമ്മേ, അമ്മയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ എടുക്കാണ്ടോ അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ. ഇനിയിപ്പോ എന്തെങ്കിലും മറന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വരണം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. രണ്ടു മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ വരാൻ പറ്റുള്ളൂ.
അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ? എനിക്കും കൂടി തോന്നണ്ടേ വരണം എന്നുള്ളത്.
അതെന്താ അങ്ങനെ പറയുന്നത്? നമ്മളെല്ലാരും കൂടെ തീരുമാനിച്ചല്ലേ അങ്ങോട്ട് പോകണമെന്നുള്ളത്?
അത് അന്നല്ലേ ഓസ്ട്രേലിയക്ക് പോകുന്നതിന്റെ മുൻപ്. അപ്പൊ എനിക്ക് നിങ്ങൾ ആരെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നല്ലോ. ഇപ്പൊ അങ്ങനെ എനിക്ക് പണിക്ക് ആളെയാണ് വേണ്ടെങ്കിൽ ഞാൻ ഏജൻസിലേക്ക് വിളിച്ചു പറയാ, പത്തറുപതിനായിരം കൊടുത്താൽ മതി, ആൾ അവിടെ എത്തിക്കോളും.
പണിക്കോ? അമ്മ എന്താ പറയുന്നത്? ഞങ്ങൾ അമ്മേനെ ഇത്രയും ദൂരം കൊണ്ടുവന്നത് അവിടുത്തെ പണിയെടുപ്പിക്കാനാ?
പുതിയ സ്ഥലത്തേക്കല്ലേ നിങ്ങൾ ട്രാൻസ്ഫർ ആയി പോകുന്നത്. നിങ്ങളിപ്പോ അവിടെ ചെന്ന് എത്തുമ്പോഴേക്കും പുതിയ ജോലിക്കാരെ നിങ്ങൾക്ക് എന്തായാലും കിട്ടില്ല. പിന്നെ ചോറ് വെച്ച് തരാനും കറി വെച്ച് തരാനും പുട്ടുണ്ടാക്കി തരാനല്ലാണ്ട് പിന്നെ എന്തിനാ ഞാൻ വരുന്നത്? അല്ല മോളെ,
ഏ അല്ല, അതിപ്പോ എങ്ങനെ എനിക്കറിയാം, അതൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ.
അത് ശരി, അപ്പൊ നീയാണല്ലോ ഇതിന്റെ പുറകില്. എടി, ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പോകുന്നവരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ അമ്മയ്ക്ക്. തിരിച്ചു വരുമ്പോ അമ്മ ഇങ്ങനെ ഇങ്ങനെ മാറിപ്പോയത്. നീ എന്തൊക്കെയാ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തേ?
നീ എന്തിനാണ് അവളുടെ മെക്കെട്ട് കയറുന്നത്? രാവിലെ നിന്റെ ഭാര്യ വന്ന് എന്തല്ലോ എന്റെ മോളോട് ചൂടാകുന്നുണ്ടല്ലോ. നല്ല കണക്കിന് ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ജന്മത്തോടെ എന്റെ മുഖത്ത് നോക്കില്ല. ഇപ്പൊ നീയും തുടങ്ങി അവളോട്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാലോ, വേലക്കാരിയായിട്ടാണ് നിങ്ങൾ അവിടെ കൊണ്ടുപോകുന്നത് എനിക്ക് നല്ല പോലെ അറിയാം. മോൻ ആ വെള്ളം അങ്ങ് വാങ്ങി വെക്ക്, എന്നെ കിട്ടും വിചാരിക്കണ്ട നീ.
കഷ്ടം തന്നെ. അമ്മ എന്നെ കുറിച്ച് ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. എത്ര സ്നേഹിച്ചാലും എന്ത് ചെയ്താലും ഒരു കാര്യമില്ല, അവസാനം ഈ ചീത്ത പേര് ബാക്കി. അമ്മ ഒരു കാര്യം ചെയ്യും, അമ്മയ്ക്ക് വരാൻ പറ്റില്ലെങ്കിൽ അമ്മ ഇവിടെ ഒറ്റയ്ക്കിരുന്നു, ഞങ്ങൾ പോവുക. അമ്മയ്ക്ക് എന്നാണോ മനസ്സ് മാറിയിട്ട് വരാൻ തോന്നുന്നത് അന്ന് പറ, കൊണ്ടുപോവാ അമ്മേനെ.
കേട്ടില്ലേ അവൻ പറഞ്ഞിട്ട് പോയത്? എടി, നീ ഒരു കാര്യം ചെയ്, നീയും കുട്ടികൾ ഇവിടെ വന്ന് നിക്ക്. ഇവിടുന്ന് പോട്ടെ മക്കൾ സ്കൂളിലേക്ക്. അവിടെ നിന്നാണെങ്കിൽ ഇവിടെ നിന്നാണെങ്കിൽ ഒരേ ദൂരമല്ലേ. അങ്ങനെ സീതാലക്ഷ്മിനെ തോൽപ്പിക്കുന്ന ഒരാളും വിചാരിക്കണ്ട അവിടെ.
ഇവിടെ വന്ന് നിക്കാനോ അമ്മ എന്തീ പറയുന്നേ? അപ്പൊ ഗിരീഷ് ചേട്ടന്റെ കാര്യം ആര് നോക്കും?
എന്നാ ഒരു കാര്യം ചെയ്, ഗിരീഷിനോട് കൂടി ഇവിടെ വന്ന് നിൽക്കാൻ പറയ്, കുടുംബത്തിലെ ആളാകട്ടെ.
പിന്നെ ഗിരീഷ് ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കൊന്നുമില്ല. ഒരു നേരം വിരുന്ന് വന്നാൽ തന്നെ മുള്ളിലെ നിക്കണ പോലെ നിന്നിട്ട് പോകുന്ന ആളാ. പിന്നെയല്ലേ സ്ഥിരതാമസത്തിന് വരണേ, അതൊന്നും വരുമൊന്നുമില്ല.
എന്നാ ഒരു കാര്യം ചെയ്, ഞാൻ അവിടെ വന്ന് നിൽക്കാ. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണ്ടേ? എനിക്ക് എന്തായാലും ഒറ്റയ്ക്കിരിക്കാൻ കഴിയില്ല. എനിക്ക് കുട്ടിയും മക്കളും കുടുംബമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ഞാനങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുക ഇവിടെ?
അമ്മേടെ സന്തോഷം നോക്കുമ്പോഴത്തേക്ക് എന്റെ സന്തോഷം അങ്ങോട്ട് പോകും. പുറമേ കാണുന്ന പോലെയൊന്നുമല്ല, എല്ലാത്തിനും ഭയങ്കര കണക്കാ. അമ്മ വന്നിട്ട് കഴിക്കുന്ന ഓരോ പ്ലേറ്റ് ഭക്ഷണത്തിന് ഞാൻ അവിടെ കണക്ക് കൊടുക്കേണ്ടി വരും. പിന്നീട് അതെനിക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഞങ്ങൾ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി അമ്മ അങ്ങോട്ട് വരണോ? അമ്മ ഇവിടെ എങ്ങനെ നിക്കാൻ നോക്ക്.
അയ്യയ്യയ്യേ, ഇത്രയും ചീപ്പാണോടി നീയും നിന്റെ ഭർത്താവും? കഴിച്ച ഭക്ഷണത്തിനടക്കം കണക്ക് പറയുന്ന ആൾക്കാരോ?
അമ്മയ്ക്ക് ഇവിടെ ഇരുന്ന് പറയേ വേണ്ടു. ഞങ്ങളെ നാല് പേരുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അച്ഛനും അമ്മയും വരും. അപ്പൊ തന്നെ ചെലവ് ഞങ്ങൾക്ക് എന്തോരം ആണെന്നറിയോ ഉണ്ടാകുക. സ്ഥിരതാമസത്തിന് അമ്മയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ടാകില്ല. കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ചീപ്പായിട്ട് കാണാനാണ് അമ്മയ്ക്ക് തോന്നുന്നെങ്കിൽ അമ്മ കണ്ടോ. പക്ഷെ കാര്യം മുഖത്ത് നോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, അത്ര തന്നെ.
എന്ന് വെച്ചാ അവൻ അവന്റെ വഴിക്ക് പോയി, നീ നിന്റെ വഴിക്കും പോയി. എന്റെ മരുമോള് എനിക്ക് ശത്രുവായി. അവസാനം ഞാൻ ആരും ഇല്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണം അല്ലേ? അതാണ് നിനക്ക് വേണ്ടത്.
എനിക്ക് വേണ്ടതെന്ന് എന്താ അവസാനം എല്ലാ കുറ്റങ്ങളും എന്റെ തലയിലിടുന്നത്? ദൈവമേ, എന്ത് കഷ്ടകാലത്തിലാണോ ഞാൻ ഇങ്ങോട്ട് കേറി വന്നത്. ഗിരീഷ് ചേട്ടനാണ് എന്നെ ഇപ്പൊ കൊല്ലും.
ഗിരീഷൊന്നും വരണ്ട, അതിന്റെ മുൻപ് നിന്നെ ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്തു പോകും. നിന്റെ കുടുംബം ഭരിപ്പിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് ഇന്നത്തോടെ നിർത്തിക്കും. എന്റെ മോനെ ഞാൻ ഇന്നൊന്നിനും കാണാൻ തുടങ്ങിയതല്ല, നിന്നെ എനിക്കറിയാം. നീ എപ്പോഴെങ്കിലും ഒരു സാരി എടുത്തു വരുമ്പോഴേ എന്റെ മോനിക്ക് പത്ത് ഇരുപത് സാരി എടുത്തു വരുന്നത്. അങ്ങനെയുള്ളൊരു മോനെ ഞാൻ തള്ളി പറയും വിചാരിച്ചു നിന്റെ വർത്തമാനം കേട്ടിട്ട്. ഇതേ ഒരുപാട് കുടുംബങ്ങളിൽ നടക്കുന്നതാ. അമ്മനെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ആൺമക്കളുണ്ടാവും, നല്ല മരുമോളുമായിരിക്കും. എന്നെങ്കിലും ഒരു ദിവസം വിരുന്ന് വരുന്ന മോള് ആങ്ങളെ കുറിച്ചും നാത്തുവിനെ കുറിച്ചും ഇല്ലാത്ത കുറ്റങ്ങൾ മുഴുവൻ അങ്ങ് പറഞ്ഞു തരും. ഇതൊന്നും ചിന്തിക്കാൻ കഴിവില്ല, ഒരു വിവരമില്ലാത്ത അമ്മ ഇതെല്ലാം കേട്ട് അവരെ ശത്രുക്കളെ പോലെ കാണും. ആ കൂട്ടത്തിൽ നീ എന്നെ പെടുത്തണ്ട. എനിക്കിവിടെ പനി വന്ന് കിടന്നപ്പോഴേ നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചടി, നീ ഫോൺ പോലും എടുത്തില്ലല്ലോ. എന്റെ മോളെ വീട്ടിൽ കൂടാൻ പോയതായിരുന്നു. എന്താ അമ്മ ശബ്ദം മാറിയിക്കണെന്ന് പറഞ്ഞു. എനിക്ക് പനിയാണ് മോളെ പറഞ്ഞിട്ട് പറന്നെത്തി എന്റെ കുട്ടി ഇവിടെ. അങ്ങനെയുള്ള എന്റെ മോളെ ഞാൻ വിട്ടിട്ട് നിന്റെ വർത്തമാനം കൊണ്ട് ഞാൻ തനിച്ചിങ്ങനെ ഇരിക്കും വിചാരിച്ചു. നീ മോളൊരു കാര്യം ചെയ്, കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വന്നതല്ലേ, ഞങ്ങൾ പോകുന്നവരെ സന്തോഷത്തോടുകൂടി ഇവിടെ നിൽക്കും. വർഷം മോളെ, അമ്മ ഡ്രസ്സുകളെല്ലാം ഉണക്കി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ട്രോളിലാക്കാൻ സഹായിക്കണേ. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കഴിയില്ല.
ആമേ, ബാഗ് പാക്ക് ചെയ്യാൻ ഞാനും സഹായിക്കാം.
നീ ഇനിത് മനസ്സിലാക്കൊന്നും വേണ്ട. ഇതാണ് നമ്മുടെ കുടുംബം. അത് നീ ഒന്ന് മനസ്സിലാക്കിയാ മതി.